Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പം മഴക്കാലമൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് നമ്മൾ ക്ഷണിക്കാതെ വരുന്ന മൂവികളാണല്ലോ ഉള്ളത്. ഈച്ച, അതേപോലെ പാറ്റ, അതേപോലെ എലി, കൊതുക് എല്ലാം നമ്മൾ വിളിക്കാതെ വരുന്ന അതിഥികളാണത്. അപ്പോൾ ഇവകളൊക്കെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു 2-3 ടിപ്പുകളായിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ നമ്മളെ തോട്ടത്തിലും അതേപോലെ ചെടികളിലെ കമ്പൊക്കെ മുറിച്ചിടുന്ന നമുക്ക് എലീനെ ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പാട്ടത്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ആട്ടപ്പൊടിയിലേക്ക് കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ 2 പാരസെറ്റമോൾ ഗുളികയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളികയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു പേപ്പറിലേക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അമ്മിക്കല്ല് കൊണ്ടിട്ടൊന്ന് കുത്തി നോക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടി ഞാൻ ആട്ടപ്പൊടീൻ്റെ ഈ ഒരു പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ആട്ടപ്പൊടിയും അതേപോലെ കോൾഗേറ്റും ഈ ഒരു പാരസെറ്റമോൾ പൊടിച്ചതും ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇനി അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഒരു മാവ് രൂപത്തിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതാ ആവശ്യത്തിന് മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചപ്പാത്തിക്കൊക്കെ നമ്മൾ മാവ് കുഴക്കുന്നത് പോലെ നല്ല രീതിയിൽ തന്നെ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഓരോ ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് എടുത്ത് മാറ്റണം. അപ്പോൾ ഞാനിതാ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്നത് പോലെ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോ കുഞ്ഞു കുഞ്ഞു ബോൾസുകളാക്കി മാറ്റിയെടുക്കണം. അപ്പോൾ ഇതാ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെയാണോ എലികളുടെ മാളം ഉള്ളത് ആ ഒരു ഭാഗത്ത് നമുക്ക് ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് രാത്രിയിലാണല്ലോ ഇവരുടെ ശല്യം ഏറ്റവും കൂടുതൽ നമുക്കുള്ളത്. പകലൊന്നും വരാറില്ല. രാത്രിയിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൃഷിയിടങ്ങളിലും അതേപോലെ ചെടികളിലൊക്കെ വന്നിട്ട് ചെടികളൊക്കെ പിച്ചി കീറി ഇട്ട പോലെ ഉണ്ടാവും, നമുക്ക് കാണാനായിട്ട് പറ്റും. അതേപോലെ നമ്മൾ എന്തെങ്കിലും കപ്പ അതേപോലെ ചേമ്പൊക്കെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും വേരിൻ്റെ ആ ഭാഗത്ത് വന്നിട്ട് മാന്തി കിളച്ചിടും. ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും കുഴിച്ചിടണം എന്നില്ലല്ലോ, എല്ലാ കണ്ടത്തിലും അതേപോലെ നമ്മുടെ വീട്ടിലെ മുറ്റത്തൊക്കെ വെറുതെ മാന്തി കിളച്ചിടുന്ന ഒരു സ്വഭാവമാണല്ലോ അവർക്ക്. അപ്പോൾ നമുക്ക് ആ ഒരു എവിടെയാണോ അവർ മാന്തി കിളച്ചിടുന്നത് ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതേ രീതിയിൽ ഓരോ ഉരുളകളാക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇത് ഉരുളകൾ ഇവർ വന്ന് തിന്നുന്ന സമയത്ത് ഇവരുടെ വയറ്റിൽ ഭയങ്കര ഒരു അസഹനീയമായ ഒരു വേദന അനുഭവപ്പെടാനായിട്ട് പറ്റും. അപ്പം ഇവർ ആ ഭാഗത്തേക്കേ വരില്ല കേട്ടോ, ആ ഭാഗം വിട്ട് ഓടിപ്പോയിക്കോളൂ കേട്ടോ. പിന്നെ ഒരിക്കലും ആ ഒരു വശത്തേക്ക് ഇവർ വരാൻ ചാൻസ് ഇല്ല കേട്ടോ. വയറ്റിന്ന് ഭയങ്കര ഒരു പരവേശമായിരിക്കും കേട്ടോ ഈ ഒരു മുളക് പൊടിൻ്റെയും അതേപോലെ നമ്മളിതിൽ പാരസെറ്റമോൾ ഗുളിയൊക്കെ പൊടിച്ചിട്ടുണ്ടല്ലോ, അപ്പം ഭയങ്കര ഒരു പരവേശം വയറ്റുന്നുണ്ടാവും. അപ്പം അത് കാരണം ഇവരവിടെ വിട്ട് ഓടിപ്പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. ഒന്നുകിൽ മാളത്തിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വലിയ മാളൊക്കെ ആകുമ്പോൾ നമ്മളിത് അവിടെ ഇടുന്ന സമയത്ത് അങ്ങോട്ട് ഇങ്ങനെ ഉരുണ്ട് പോയിക്കോളും. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു മാളത്തിൻ്റെ ഈ ഒരു അങ്ങോട്ട് കയറുന്ന ഈ ഒരു ഭാഗത്ത് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരിങ്ങനെ മാളത്തുനിന്ന് വരുന്ന സമയത്ത് അവരിത് കഴിച്ചിട്ട് ഭയങ്കര ഒരു അസഹനീയമായ വേദനയൊക്കെ അനുഭവപ്പെട്ടിട്ട് അവരത് വിട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ മറക്കാതെ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇപ്പം ചക്കേൻ്റെയും മാങ്ങേൻ്റെയൊക്കെ സീസൺ ആയത് കാരണം ഭയങ്കര ഈച്ചശല്യം തന്നെയാണല്ലോ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഭയങ്കര ഈച്ചശല്യമാണ്. അപ്പോൾ ഈ ഈച്ച നമ്മുടെ ഭക്ഷണ സാധനങ്ങളിലൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ഭയങ്കര ഒരു കാണുമ്പോൾ തന്നെ ഒരു അറപ്പ് പോലാണല്ലോ ഈച്ച വന്നിരിക്കുമ്പോൾ കാണുമ്പോൾ തന്നെ. നമ്മൾ എത്ര കിച്ചണൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞാലും എല്ലാത്തിൻ്റെ മുകളിലും ഈച്ച ഉണ്ടാവും. നമ്മൾ എന്തെടുത്ത് തുടച്ചാലും പെനോയിലോ എന്തെടുത്ത് തുടച്ചാലും ഈച്ച ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു വൃത്തികെട്ട ഈച്ചനെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു ഐഡിയ കേട്ടത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ഗ്രാമ്പ് എടുത്തിട്ടുണ്ട്, ഇനി ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, ഇനി കുറച്ച് കർപ്പൂരം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം തന്നെ ഈ ഒരു കർപ്പൂരവും ഗ്രാമ്പും കൂടെ നമുക്ക് മിക്സിൻ്റെ ചെറിയ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ചെറിയ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് ഞാൻ കുറച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഞാനിതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് അത് നല്ല രീതിയിൽ തന്നെ ഒന്ന് പിഴിഞ്ഞ് നമുക്ക് ജ്യൂസ് എടുക്കാം. അപ്പോൾ നിങ്ങൾ ഗ്രാമ്പു എടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ തന്നെ എടുത്തോളൂ കേട്ടോ. ഈ ഗ്രാമ്പിൻ്റെ സ്മെല്ല് കാരണം ഈ ഈച്ച ആ വശത്തേക്കേ വരില്ല കേട്ടോ. ഗ്രാമ്പുവിൻ്റെ ആ ഒരു സ്മെല്ല് ഈച്ചയ്ക്ക് ഭയങ്കര ഒരു അരോചകത്വമുള്ള സ്മെല്ലായത് കാരണം ഈച്ച അവിടേക്കൊന്നും വരില്ല കേട്ടോ. അപ്പം ഗ്രാമ്പു എടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 25-30 ഗ്രാമ്പു എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ചെറുനാരങ്ങൻ്റെ ജ്യൂസ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കർപ്പൂരം കൂടെ പൊടിച്ചിട്ട് ഈ ഗ്രാമ്പൂവിൻ്റെ കൂടെ തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കർപ്പൂരം ചേർക്കുന്നത് കാരണം നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അത് മാത്രമല്ല കർപ്പൂരത്തിൻ്റെ സ്മെല്ലൊന്നും ഈച്ചക്ക് പറ്റാത്തൊരു സ്മെല്ലാണ് കേട്ടത്.
അപ്പോൾ ഈ ഒരു ലെമൺ ജ്യൂസും കർപ്പൂരം പൊടിച്ചതും ഗ്രാമ്പും കൂടെ നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ വിനാഗിരി, നമ്മൾ അച്ചാറിലൊക്കെ ഉപയോഗിക്കുന്ന വിനാഗിരി. അപ്പോൾ ആ ഒരു വിനാഗിരിയും ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കട്ടോ. അപ്പം ഈച്ചക്ക് ഈ ഒരു സ്മെല്ലൊന്നും അത്ര ഇഷ്ടമുള്ള സ്മെല്ലേ ഇല്ല കേട്ടോ. വിനാഗിരി, അതേപോലെ ഗ്രാമ്പു, ചെറുനാരങ്ങ നീര്, കർപ്പൂരം ഇവയൊന്നും ഈച്ചക്ക് ഭയങ്കര ഒരു അരോചകത്വം സൃഷ്ടിക്കുന്ന ഒരു സ്മെല്ലാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതെല്ലാം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് ഒരു പഴയ അരിപ്പ വെച്ചിട്ട് ഇതൊന്ന് അരിച്ച് മാറ്റണം. ഇതിൽ ഗ്രാമ്പൂവിൻ്റെയും അതേപോലെ ചെറുനാരങ്ങൻ്റെ കുരുണ്ട്, അതേപോലെ ഗ്രാമ്പൂവിൻ്റെ പൊടിയാത്തതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് സ്പ്രേ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിതാ ഒരു പഴയ അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ച് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മതിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഈച്ചനെയും അതേപോലെ ചെറിയ തരം ഉറുമ്പിനെയും പ്രാണിയെയും ഒക്കെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു സൊല്യൂഷൻ ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റിയതിന് ശേഷം നമുക്ക് നമ്മളെ നിലമൊക്കെ തുടയ്ക്കുന്ന ആ ഒരു വെള്ളത്തിലേക്ക്, ഫ്ലോർ തുടയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമുക്കിത് ഒഴിച്ചിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ തരം ഉറുമ്പുകൾ പോയി കിട്ടും. അതേപോലെ പ്രാണികൾ, ഈച്ചയൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ കിച്ചൺ ടോപ്പും ഈ ഒരു സൊല്യൂഷൻ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്ക് കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് തുടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ള ആ ഒരു ഈച്ചനെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ വീടിൻ്റെ അകത്ത് നമ്മുടെ ഗ്ലാസിൻ്റെ ടേബിളൊക്കെ ഉണ്ടാവുമല്ലോ, ടേബിൾ തുടയ്ക്കുന്ന സമയത്ത് ഇതേ രീതിയിലൊന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഈച്ചനെയും അവിടുന്ന് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടിയാണ്. നമ്മളിതിൽ കർപ്പൂരമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ നമ്മുടെ അകത്ത് വരുന്ന സമയത്ത്. അതേപോലെ ചെറുനാരങ്ങൻ്റെ നീരും ഇതിൽ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പം നല്ല സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ. പക്ഷേ ഈച്ചക്കും പ്രാണിക്കൊന്നും അത്ര ഇഷ്ടമുള്ള സ്മെല്ലൊന്നല്ല കേട്ടോ അത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രേ മതി കേട്ടോ. നമുക്ക് വീട്ടിൽ വലഞ്ഞു കയറി വരുന്ന ഇങ്ങനത്തെ ജീവികളൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കാം. ഈച്ച വന്ന ഭക്ഷണം നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് പല അസുഖങ്ങളും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ആരും ഭക്ഷണ സാധനങ്ങൾ തുറന്നിടാതെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഈച്ചനെ തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി റെമഡി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് result തന്നെ ഫീഡ്ബാക്കിലൂടെ അറിയിക്കാൻ മറക്കരുത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.